Idukki revenue ജില്ലാ കലോത്സവം മൂന്നാം ദിവസം പിന്നിടുമ്പോൾ നമ്മുടെ ഒപ്പം ഇംഗ്ലീഷ് സ്കിറ്റിന് ഫസ്റ്റ് പ്രൈസ് നേടിയ കുറച്ച് കൊച്ചു കലാകാർ ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വിശേഷത്തിലേക്ക് കടക്കാം. പേരൊന്ന് പറയൂ.
Angel Joshi. Aparna Manoj.
Shifana Naushad.
And praise Sainu.
Neha Fathima.
Lakshmipriya.
Afreen M Jaleel. Fathima Anwar.
അപ്പൊ എന്തായിരുന്നു സ്കിറ്റിന്റെ മെയിൻ ടോപ്പിക്, മെയിൻ തീം എന്തുവായിരുന്നു?
ആക്ച്വലി ഞങ്ങളുടെ സ്കിറ്റിന്റെ തീം എന്ന് പറഞ്ഞാൽ ഗുഡ് ആൻഡ് ഈവിൾ ഫൈറ്റ് ആയിരുന്നു. ഈ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലും അങ്ങനെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഈവിൾ, അതായത് പല രീതിയിലാണ് ഈവിൾ ഈവിൾ ഫൈറ്റ്സ് ഒക്കെ വരാറ് നമുക്ക്. അപ്പോൾ ഒരു ഗുഡ് ഏഞ്ചലിന് എങ്ങനെ ഒരു ഈവിൾ ആയിട്ടുള്ള ഒരു പവറിനെ നശിപ്പിക്കാൻ പറ്റും എന്ന രീതിയിലായിരുന്നു നമ്മൾ സ്കിറ്റ് ഇറക്കിയിരുന്നത്.
ഏതാ സ്കൂൾ? ഏതാ?
ഞങ്ങൾ മുതലക്കുടം Sacred Hearts Girls High School.
ആരായിരുന്നു ഇതിന് ഇൻസ്പിറേഷൻ? ആരാ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഡ്രാമയൊക്കെ, സ്കിറ്റൊക്കെ?
ഞങ്ങൾക്ക് ഏറ്റവും ഇൻസ്പയർ ആയിട്ടുള്ള ഞങ്ങളുടെ സാറാണ് ജിമ്മി വിക്ടർ സാർ. ഞങ്ങളുടെ സ്കൂളിൽ പുതിയതായിട്ട് വന്ന സാറാണ്. സാറാണ് നമുക്ക് സ്ക്രിപ്റ്റും നമ്മുടെ അഭിനയവും എല്ലാം പ്രോപ്പർട്ടീസ് ആയാലും ആഹ് എല്ലാവർക്കും thanks പറയാനുണ്ട്. കൂ- കൂടുതലും ടീച്ചേഴ്സാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തതൊക്കെ.
അപ്പൊ സ്കിറ്റിന്റെ ഒരു രണ്ട് ലൈൻ ഒന്ന് ചെയ്യാൻ പറ്റുമോ? ആക്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ആ, ഓക്കെ. ഏതാ? I I am the darkest of all darkness. I have no shame and no pain. I am hollow who hangs out, showing fear and horror. I am the king, and no one can resist me. The earth is going to fall now.
കൊള്ളാം, നല്ല രസമാണ്. അപ്പൊ ആദ്യമായിട്ടാണോ സ്കിറ്റിന്റെ ഈ ഒരു ഇതിലേക്ക് മത്സരിക്കുന്നത്?
കഴിഞ്ഞ തവണ പോയായിരുന്നു, ബട്ട് ഇല്ല, സബ് ജില്ല വരെ എത്തിയെങ്കിലും ജില്ലയ്ക്ക് നമുക്ക് കിട്ടിയില്ല.
സ്റ്റേറ്റ് വരെ ഉണ്ടായിരുന്നോ? ആണ്. അപ്പം എത്ര ദിവസത്തെ പ്രാക്ടീസ് ആയിരുന്നു ഇത്രയും ചെയ്തെടുക്കാൻ?
ഞങ്ങള് സ്റ്റാർട്ടിങ് സ്കൂൾ തുടങ്ങിയ അവിടെ തൊട്ട് നമ്മുടെ സെലക്ഷനും അങ്ങനെയൊക്കെയായിട്ട് നടക്കുമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവിടെ വരെ എത്തി ആക്ച്വലി.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് പഠിത്തമൊക്കെ എങ്ങനെ മാനേജ് ചെയ്തത്?
ഞങ്ങൾക്ക് പകുതി വരും പത്താം ക്ലാസ് ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഈവനിങ് ക്ലാസ് ആയിട്ടും അങ്ങനെയുണ്ട്. പിന്നെ നയൻത്തിന് പകുതി വരെ ഉള്ളൂ. ആ, നമ്മുടെ ഈവനിങ് ക്ലാസ്സിന് കൂടെ സമയമില്ല. അപ്പോ അതെ.
പരമാവധി ഇവരുടെ ക്ലാസ്സുകൾ കട്ട് ചെയ്യാതെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇവരുടെ ഈവനിങ് ക്ലാസ് തുടക്കത്തിൽ ഫസ്റ്റ് മോർണിംഗ് ക്ലാസ് അങ്ങനെയായിട്ടാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പരമാവധി സ്റ്റുഡൻസിൻ്റെ ക്ലാസ് കട്ട് ചെയ്യാതിരിക്കാനായിട്ട് ടീച്ചർമാർ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പം ആദ്യമായിട്ട് സ്റ്റേറ്റിൽ മത്സരിക്കാൻ പോയതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്, എന്താ തോന്നുന്നത് അതിനെപ്പറ്റി?
വളരെ സന്തോഷം. എല്ലാവരും ആണെങ്കിൽ പോലും എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർ ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ, ഓരോ ക്യാരക്ടർ ആണെങ്കിൽ പോലും അതിന് പരമാവധി അവർ ശ്രമിച്ചിട്ടുമുണ്ട്. ശ്രമിക്കും. ഇനി സ്റ്റേറ്റിലെത്തുമ്പോൾ നമ്മൾ ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷം തന്നെ.
അതെ, എല്ലാവരും ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ എല്ലാവരും ആയാലും ഫസ്റ്റ് ടൈം ആയിട്ട് സ്റ്റേറ്റ് വന്നത്.
ഇതിൽ ആക്ടിങ് ഫീൽഡിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അങ്ങനെയില്ലല്ലേ. അപ്പം thank you, ഇത്ര നേരം നമുക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തതിന് thank you.